ഇറാൻ ഇസ്രായേൽ യുദ്ധം ഒഴിവാക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമം നടത്തുന്നത് അമേരിക്ക തന്നെയാണ്. അമേരിക്ക യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി നെട്ടോട്ടമോടുന്നു എന്നാണ് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവം യുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള യുദ്ധ സംവിധാനങ്ങളും യുദ്ധ സാമഗ്രികളും ഒക്കെ അമേരിക്ക ഒരുക്കൂട്ടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് യുദ്ധക്കപ്പൽ വഴിയാണെങ്കിലും യുദ്ധവിമാനം വഴിയാണെങ്കിലും മറ്റ് സൈനിക സംവിധാനങ്ങൾ വഴിയാണെങ്കിലൊക്കെ ഇസ്രായേലിനെ ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കൂട്ടുന്നുണ്ടെങ്കിലും ഈ യുദ്ധം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ആവശ്യം അമേരിക്കയുടേതായിട്ടാണ് ഇപ്പം മാറിയിരിക്കുന്നത്. രണ്ട് മൂന്ന് കാര്യം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. അതിലൊന്ന്, ജോ ബൈഡൻ എന്ന നിലവിലെ അമേരിക്കയുടെ പ്രസിഡന്റ് ഈ മാസം നവംബറോടുകൂടി സ്ഥാനമൊഴിയുകയാണ്. പുതിയ തെരഞ്ഞെടുപ്പ് വരുന്നതോടുകൂടി ജോ ബൈഡൻ മത്സരിക്കുന്നില്ല എന്നതിനാൽ ഇനിയൊരു പ്രസിഡന്റ് ആവാനുള്ള സാധ്യത ഇല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സംഘർഷഭരിതമായ രീതിയിൽ രക്തം പുരണ്ട കൈയായിട്ട് സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോകാൻ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മാനസികപരമായി വലിയ പ്രയാസമുണ്ട് എന്ന് അദ്ദേഹവുമായിട്ട് അടുത്ത ബന്ധുക്കൾ തന്നെ ഇതിനിടയിൽ തന്നെ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പറയുന്ന കാര്യം ഏറ്റവും സമാധാനമായിരിക്കുന്ന ഒരു രീതിയിലേക്ക്, എന്ന് വെച്ചാൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രതിസന്ധി ഉണ്ടാവുന്ന അവസ്ഥയിൽ നിന്ന് പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്നു, കുട്ടികളെ കൊല്ലുന്നു, സ്ത്രീകളെ കൊല്ലുന്നു, ഇതിനൊക്കെ അമേരിക്ക കൂട്ടു നിൽക്കുന്നു എന്നുള്ള ഏറെ വിമർശം കേട്ട ഒരു പ്രസിഡന്റ് എന്ന നിലക്ക് ആ രീതിയിൽ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇനി വരാൻ പോകുന്ന അമേരിക്കയുടെ ചരിത്രത്തിൽ മുഴുവനും രക്തം പുരണ്ട കൈപ്പത്തിയാണ് അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റിൻ്റെത് എന്ന്, അല്ലെങ്കിൽ ജോ ബൈഡൻ്റെത് എന്ന തരത്തിൽ ഒരു വ്യാഖ്യാനം വരുമ്പോൾ, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആരോപണം വരുമ്പോൾ പ്രതിരോധിക്കാൻ സാധിക്കാത്തൊരു പ്രയാസം തീർച്ചയായിട്ടും ജോ ബൈഡൻ ഉണ്ടാവും എന്നതിനാൽ ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധവിരാമം ഉണ്ടാകാനുള്ള വലിയ ശ്രമമാണ് നടത്തുന്നത്. അതിന് ഇസ്ലാമിക രാജ്യങ്ങളെയൊക്കെ നിർബന്ധിക്കുന്നു, ഇത് സംബന്ധമായ രീതിയിൽ ചർച്ച ചെയ്യണം, പ്രശ്ന പരിഹാരങ്ങൾ ഉണ്ടാക്കണം, അത് ഇറാനുമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടത് എന്ന തരത്തിൽ. അത് ഒരു തരത്തിലുള്ള ചർച്ചയായിട്ട് വരുന്നു. രണ്ടാം ഘട്ട ചർച്ച എന്ന് പറയുന്നത് പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള ഗസയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ച. അങ്ങനെ രണ്ട് തരത്തിൽ വ്യത്യസ്ത മേഖലയിലൂടെ ചർച്ച നടത്തിക്കൊണ്ട് പ്രശ്ന പരിഹാരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചോ ആലോചിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള രാഷ്ട്രങ്ങളെ നിർബന്ധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യുദ്ധ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഒരു മധ്യസ്ഥന്റെ റോളിൽ നിങ്ങൾ നിൽക്കണം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഉണ്ടാകുന്നത്.
അത് യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക യുദ്ധത്തിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചെങ്കിൽ തന്നെ ഈ യുദ്ധം വിജയിച്ച് കിട്ടുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിന് അവർക്ക് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാവുന്ന വലിയൊരു രീതിയിലുള്ള അനുഭവം എന്ന് പറയുന്നത് ലോകത്തിലെ വൻ ശക്തിയായിരിക്കുന്ന റഷ്യ കഴിഞ്ഞ 2.5 വർഷമായി ഉക്രൈനുമായിട്ട് യുദ്ധം ചെയ്തിട്ട് ഉക്രൈൻ ജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും, അതോടൊപ്പം തന്നെ കഴിഞ്ഞ 10 മാസമായി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഗസയിലെ ഒരു പ്രതിരോധ സംവിധാനത്തോട് യുദ്ധം ചെയ്തിട്ട് അവിടെ വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു വിഷയം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഇറാനുമായിട്ടൊരു യുദ്ധമുണ്ടാകുന്ന സമയത്ത് അതിൽ അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഇറാനെതിരെ പ്രതിരോധമുണ്ടാക്കുകയാണെങ്കിൽ തന്നെ അത്ര എളുപ്പത്തിലൊന്നും ആ യുദ്ധത്തിൽ അമേരിക്കക്ക് ജയിച്ച് കയറുക പ്രയാസമാണ് എന്നുള്ളത് അമേരിക്ക തന്നെ യഥാർത്ഥത്തിൽ പഠിച്ച കാര്യമാണ്. അത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തി വിമതരുമായിട്ട് പ്രതിരോധം ഉണ്ടാക്കി വളരെ എളുപ്പത്തിൽ തന്നെ ആ വിഷയങ്ങൾ തീർക്കാമെന്ന് ലോകത്തിന് വാക്ക് കൊടുത്ത അമേരിക്ക ഇപ്പോഴും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് വേർക്കുകയാണ്. ഏറ്റവും വലിയ യുദ്ധക്കപ്പലിൽ ഒന്നാണ് ചെങ്കടലിൽ അമേരിക്കയുടേതുള്ളത്. സമാനമായിരിക്കുന്ന യുദ്ധക്കപ്പലാണ് ബ്രിട്ടൻ്റെതും അവിടെ ഉള്ളത്. അപ്പോൾ ഈ കപ്പലുകൾ ഉപയോഗിച്ചുകൊണ്ടും വ്യോമാതിർത്തി ഉപയോഗിച്ചുകൊണ്ടൊക്കെ വലിയ രീതിയിലുള്ള അക്രമം ഹൂത്തികൾക്ക് നേരെയും അവരുടെ സൈനിക സംവിധാനത്തിന് നേരെയൊക്കെ പല ഘട്ടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ചില ഈ തിരിച്ചടികളെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കൻ സൈന്യത്തിന് സാധിക്കാത്ത സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പടിഞ്ഞാറൻ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്തതുമാണ്. അപ്പോൾ എന്തൊക്കെയോ അത്ഭുതങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നമ്മളറിയുകയും നമ്മൾ കേൾക്കാത്തൊക്കെ ഇതിനുള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഉക്രൈനോട് റഷ്യ തോൽക്കുന്നു, ഹൂത്തികളോട് അമേരിക്ക തോൽക്കുന്നു, ഹമാസിനോട് ഇസ്രായേൽ തോൽക്കുന്നു. ഇതൊക്കെ വർത്തമാന ലോകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ എല്ലാവിധ യുദ്ധ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒന്ന് പേടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയായിരിക്കും ഒരുപക്ഷെ ചെയ്യുന്നത്. ഇനി അങ്ങനെ അല്ലെങ്കിലും ഇറാന്റെ ഭാഗത്തുനിന്ന് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഇറാഖിനെ പോലെ അത്ര എളുപ്പത്തിൽ കീഴടക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് കൃത്യമായി അമേരിക്കക്കറിയാം. അന്ന് ഇറാഖുമായിട്ടുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പരമാവധി രാജ്യങ്ങളൊക്കെ അമേരിക്കയോടൊപ്പം നിന്നിട്ടുണ്ട്. മാത്രവുമല്ല, അറബ് മേഖലയിൽ നിന്ന് ഇറാഖിനെ ആക്രമിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അറബ് രാജ്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒറ്റപ്പെട്ടു പോയിരുന്നു അമേരിക്ക അന്ന്, ഇറാഖ് അന്ന്. അതുകൊണ്ട് ആക്രമിക്കാനും കീഴടക്കാനും വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ഇറാന്റെ സ്ഥിതി അങ്ങനെയല്ല. ഇറാൻ പറയുന്നതിൽ ചില ന്യായങ്ങളും ചില യാഥാർത്ഥ്യങ്ങളും ഇല്ലേ എന്ന് ലോകം ചോദിക്കുന്ന സമയത്ത് അമേരിക്ക ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇറാന്റെ അതിർത്തി കടന്നുകൊണ്ട് അവരുടെ പ്രത്യേക അതിഥിയെ ഏറ്റവും സുരക്ഷാ താവളത്തിൽ വെച്ച് കൊലപ്പെടുത്തി എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്തത് എന്നതുകൊണ്ട് ആ രാജ്യത്തിന് പ്രതിരോധിക്കാൻ വേണ്ടി അവകാശമുണ്ട് എന്ന് ഇറാൻ പറഞ്ഞാൽ അതല്ല എന്ന് പറയാൻ വേണ്ടി സാധിക്കാത്തൊരു വിഷയം. അതോടനുബന്ധിച്ച് തന്നെ ഇന്നലെ ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്, ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന മറ്റൊരു റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ, പാലസ്തീനിൽ നിന്ന് ഇസ്രായേലിന്റെ തലസ്ഥാനമായ തെൽ അവീവിലേക്ക് മിസൈൽ ആക്രമവും ഡ്രോൺ ആക്രമവും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പലസ്തീന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിലേക്ക് ഒരു ഡ്രോൺ ആക്രമണം നടത്തുന്നത് ഹമാസിന്റെ ഭാഗത്തോളം ഒന്നാമത്തെ രണ്ടാമത്തെ പ്രാവശ്യമാണ്. മാർച്ച് മാസത്തിലത്തെ എങ്ങാനും അങ്ങനെ ഒരു ആക്രമണം നടന്നതായിരിക്കുന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ആദ്യമായിട്ടാണ് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിന്റെ നാശനഷ്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ആളുകൾ ഇറങ്ങി ഓടുന്ന ചില വീഡിയോകളൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തു നിന്നുള്ള ശക്തമായിരിക്കുന്ന ആക്രമണം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിന് നേരെ നടക്കുന്നു. ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ആക്രമണം വേറെ നടക്കുന്നുണ്ട്. അത് ചിലത് മാത്രമേ റിപ്പോർട്ടായിട്ട് വരുന്നുള്ളൂ, ചിലത് റിപ്പോർട്ടായിട്ട് വരുന്നില്ല. ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ യമനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഹൂത്തികളുണ്ട്, ലെബനാനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഹിസ്ബുല്ല ഗ്രൂപ്പുണ്ട്, പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഹമാസ് ഉണ്ട്, ഈ ഇറാഖിലാണെങ്കിൽ അവരുടെ മലീഷ്യ വിഭാഗമുണ്ട്, ബഹ്റൈനിലും ഇതിനു മുമ്പ് ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ഈ ഇറാനെ പിന്തുണക്കുന്ന പ്രോക്സി ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ അക്രമം നടത്തുകയാണെങ്കിൽ അതിനെ ഒരുമിച്ച് കൊണ്ട് പ്രതിരോധിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല എന്ന് മാത്രമല്ല, അത് നീണ്ടുപോകുന്ന ഒരു യുദ്ധമായിട്ട് മേഖലയിൽ അവസാനിക്കും എന്നുള്ളതും ആ സമയത്ത് വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങൾ അവരുടേതായിരിക്കുന്ന നിലപാട് പറഞ്ഞാൽ അത് അമേരിക്കക്ക് അത്ര വലിയ ഗുണമുള്ള രീതിയിൽ അവസാനിക്കില്ല എന്നുള്ള ഒരു തിരിച്ചറിവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വിഷയത്തിലേക്കാണ് ഇപ്പോൾ അമേരിക്ക എത്തിയിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം 3 യുദ്ധത്തിലും അവർക്ക് വിജയമില്ല. 3 എന്ന് പറയുന്ന സമയത്ത് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സഹായം ഉക്രൈൻ ചെയ്തു. റഷ്യ പരാജയപ്പെടുത്താൻ വേണ്ടി 2.5 കൊല്ലമായിട്ടും അവർക്ക് വിജയിച്ചെന്ന് പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. 10 മാസമായിട്ട് ഇപ്പൊ ഇസ്രായേലിന് പിന്തുണ നൽകിക്കൊണ്ട് ആയുധങ്ങളും സംവിധാനങ്ങളും സാമ്പത്തികവും ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളൊക്കെ നടത്തുന്നു. ഇസ്രായേൽ ജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇനി അവർ തന്നെ ചെങ്കടലിൽ വല്ലാത്ത രീതിയിൽ വേർക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കണ്ടതാണ്. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം അവർക്കും ഉണ്ട്. അങ്ങനെ ഇപ്പോഴത്തെ ഒരു മേഖലാ യുദ്ധം അല്ലെങ്കിൽ ഒരു രാജ്യവുമായിട്ടുള്ള യുദ്ധം വളരെ എളുപ്പത്തിൽ അവസാനിക്കില്ല, വളരെ എളുപ്പത്തിൽ അവസാനിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അപ്പൊ കഠിനമായിരിക്കുന്ന ഒരു യുദ്ധമാണ് ഉണ്ടാവുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലിന് വലിയ രീതിയിലുള്ള പരാജയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അമേരിക്ക ഇടപെട്ട ഒരു വിഷയം എന്ന നിലക്ക് തീർച്ചയായിട്ടും അവിടെ ഇസ്രായേലിനെ ജയിപ്പിച്ച് കയറ്റുക എന്നുള്ളത് അവിടെ നിർബന്ധമായിരിക്കുന്ന ആവശ്യമാണ്. അത് യഥാർത്ഥത്തിൽ നടക്കാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്നതിനാൽ താൽക്കാലികപരമായ യുദ്ധവിരാമത്തെക്കുറിച്ചും അല്ലെങ്കിൽ യുദ്ധ അവസാനത്തെക്കുറിച്ചുമുള്ള ചർച്ച തന്നെ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് തുടങ്ങിയിരിക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇതാണ്: സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം മിഡിൽ ഈസ്റ്റിൽ പുലരട്ടെ, അതിന് എന്ത് ചെയ്യണം? യുദ്ധവിരാമം ഉണ്ടാവണം, അതിന് വലിയ വിട്ടുവീഴ്ച ഇറാൻ നൽകണം എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധമല്ലാത്ത മറ്റൊരു പോംവഴിയുമില്ല എന്നുള്ളത് പല ഘട്ടത്തിലും ഇറാന്റെ നിലപാട് അവർ വ്യക്തമാക്കിയതാണ്. അവരുടെ ആത്മീയ നേതാവ് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
യുദ്ധം തീർച്ചയായിട്ടും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. തങ്ങളുടെ രാജ്യാതിർത്തി കടന്നുകൊണ്ടാണ് തങ്ങളുടെ അതിഥിയെ വെടിവെച്ചു കൊന്നത്. അത് തങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിലുള്ള പ്രഖ്യാപനം ആദ്യ ഘട്ടത്തിൽ തന്നെ ആയത്തുള്ള അലി ഖമേനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതോടുകൂടി ജോർദാന്റെ വിദേശകാര്യമന്ത്രി അമേരിക്കയെ ഇറാനിലേക്ക് അയക്കുകയും അവരുമായിട്ടൊരു ചർച്ച നടത്തുകയും ചെയ്തു. ആ ചർച്ചയിലും ഇറാന്റെ നിലപാട് കൃത്യമായ രീതിയിൽ പറഞ്ഞു എന്നതിനാൽ തന്നെ ഇപ്പുറത്തെ പ്രതിരോധം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക തുടങ്ങുകയും ചെയ്തു. അമേരിക്ക ഈ യുദ്ധത്തിലും മുന്നേറാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ വിചാരിച്ച രീതിയിലുള്ള പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ ലോകത്തിന് മുമ്പ് വല്ലാത്ത രീതിയിൽ നാണം കെട്ടു പോകും എന്നുള്ളതാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയം ഉണ്ടാകുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും അമേരിക്കയെ പിന്തുണക്കുന്ന സഖ്യ രാജ്യങ്ങൾ മുഴുവനും അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുക സ്വാഭാവികമാണ്. ഈ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇറാൻ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾ തങ്ങളുടെ സൈനികരെയും ആയുധത്തെയും സാമ്പത്തികപരമായിരിക്കും സഹായം നൽകുമെന്ന് പറഞ്ഞ് അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്ന ഒരു രാജ്യവുമില്ല എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. യുദ്ധത്തിനപ്പോൾ ലോകം യുദ്ധം ആഗ്രഹിക്കുന്നില്ല, സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. അമേരിക്കയുടെ നിലപാടിനെ അല്ല, അമേരിക്കയുടെ നിലപാടിനെ വിമർശിക്കുന്ന രീതിയിലേക്ക് അമേരിക്കൻ സഖ്യകക്ഷികൾ തന്നെ യഥാർത്ഥത്തിൽ മാറിയിരിക്കുകയാണ്. ഈ ഒരു വലിയൊരു പ്രതിസന്ധി അമേരിക്ക വല്ലാത്ത രീതിയിൽ വിഷണ്ണനാക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ യുദ്ധം ഉണ്ടാവുക എന്നുള്ളതല്ല, യുദ്ധം ഇല്ലാതിരിക്കുന്ന ഒരു പ്രഭാതമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ചിന്തിക്കുന്നത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.